നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഷാർജ അന്താരാഷ്ട്ര ബുക്ക് ഫെയറിൽ അബ്ദുൽകലാം ആലങ്കോടിന്റെ മൂന്നാമത് പുസ്തകം ഒരുമയുടെ പെരുമ ജയ്ഹിന്ദ് TV middle east head എൽവിൽ ചുമ്മാർ സാഹിത്യകാരൻ അർഷാദ് ബത്തേരിക്ക് നൽകി പ്രകാശിപ്പിച്ചു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ഷാർജ അന്താരാഷ്ട്ര ബുക്ക് ഫെയറിൽ അബ്ദുൽകലാം ആലങ്കോടിന്റെ മൂന്നാമത് പുസ്തകം ഒരുമയുടെ പെരുമ പുസ്തകം പ്രകാശിപ്പിച്ചു. ജയ്ഹിന്ദ് TV middle east head Elvis Chummar സാഹിത്യകാരൻ അർഷാദ് ബത്തേരിക്ക് പുസ്തകം നൽകി പ്രകാശിപ്പിച്ചു. പ്രകാശന ചടങ്ങ് media one middle east head MCA Nasar ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ പുന്നയൂർക്കുളം സൈനുദ്ദീൻ അധ്യക്ഷനായി. സമൂഹത്തിൽ നടക്കുന്ന പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാണിക്കുന്നതാണ് പുസ്തകത്തിലെ പ്രമേയം.
അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ശ്രീ അർഷാദ് ബത്തേരി, അതുപോലെ തന്നെ അബ്ദുൽ കലാം.
പുതിയ കാലഘട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാചകങ്ങളാണ് ഈ പുസ്തകത്തിൽ ഏറ്റവും തലക്കെട്ട്: ഒരുമയും പെരുമയും. ഇന്ന് മലയാളി ഒരുപാട് മാറിപ്പോയപ്പോൾ ആ മലയാളിയെ ചേർത്ത് പിടിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകമായി ഞാൻ അടയാളപ്പെടുത്തുന്നത് ഒരുമയും പെരുമയുമാണ്. നമുക്ക് സംഭവിച്ചു പോയ തെറ്റുകളെ, നമുക്ക് സംഭവിച്ചു പോയ മാറ്റങ്ങളെ അടിവരയിട്ടുകൊണ്ട് അതിന് ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന ഈ പുസ്തകോത്സവത്തിൽ മനോഹരമായ ടൈറ്റിൽ 37 സമാഹാരങ്ങളുടെ പുസ്തകം പുറത്തിറക്കുമ്പോൾ അഭിമാനത്തോട് പറയട്ടെ, ഇതൊരു പ്രകാശമാണ്.
തീർച്ചയായും 26 വർഷത്തോളമായി ഞാൻ UAE-യിൽ. അതിൽ വളരെ കുറച്ച് കാലയളവ് മാത്രമേ ഇവിടെ നിന്ന് വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുള്ളൂ. അല്ലാത്ത എല്ലാ വർഷവും ഇതിൽ ഞാൻ ഭാഗമാക്കാറുണ്ട്. പക്ഷെ അന്ന് മനസ്സിൽ തോന്നിയ ഒരാഗ്രഹം, ഇത്രയും വലിയൊരു മാമാങ്കം നടക്കുന്നതിൽ പങ്കെടുത്ത് അതിന്റെ ആവേശത്തിലാണ് എഴുതിയാൽ മാത്രം പോരാ, ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന ആഗ്രഹം ഉണ്ടായത്. ഇന്നിപ്പോൾ അത് ആ ആഗ്രഹം ഇന്ന് മൂന്നാമത്തെ ബുക്കിലാണ് വന്ന് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ദുബൈയിൽ വന്നതിന് ശേഷം അക്ഷരപ്രേമികളായ ഒരു കൂട്ടം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അംഗമാവുകയും അവരെല്ലാം പ്രോത്സാഹനവും നിർദ്ദേശങ്ങളും കാരണം ആണ് ഈ കൂടുതൽ ഈ ബുക്കിന്റെ പ്രസാധന രംഗത്തേക്ക് ഇത് പബ്ലിഷ് ചെയ്യേണ്ട ഒരു ആഗ്രഹം വന്നുവിട്ടത്.